Hi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. So എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. ഈ വർക്ക് ഫ്രം ഹോമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ഉടായ്പകളെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? ഞാനേ ഇന്നലെ വന്നൊരു വാർത്ത കണ്ടായിരുന്നു. അത് നിങ്ങളും കൂടി ഒന്ന് ജസ്റ്റ് കാണുക. അതിനുശേഷം ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ബസ് സ്റ്റാൻഡിലും ഇലക്ട്രിക് പോസ്റ്റിലും പതിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള പേപ്പറിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ജോലി ആഗ്രഹിച്ച് അലഞ്ഞു തിരിയുന്ന വീട്ടമ്മമാരാണ് ഇരകൾ.
ആ
ജോലി ആഗ്രഹിച്ച് ഈ തട്ടിപ്പ് സംഘത്തെ വിളിച്ച വീട്ടമ്മ അവരുടെ അനുഭവം പറയും.
ആദ്യം വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Work From Home ആണ്, ലേഡീസ് ഓൺലി മാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്, ആർക്കും വീട്ടിൽ നിന്ന് ഏത് സമയത്തും ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു.
ഓ
കൂടുതൽ വർക്ക് വരുന്നത് നൈറ്റാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെലിമാർക്കറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓഡിയോ കോളിംഗ് അല്ല, ടെലിമാർക്കറ്റിംഗ് അല്ല, കാഷ്വൽ ടോക്കിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
നൈറ്റാണ്, അതങ്ങനെ ആയിരിക്കുമല്ലോ.
അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ആണെന്ന് പറഞ്ഞു.
കാഷ്വൽ ടോക്കിങ്.
ശരിക്കും പറഞ്ഞാൽ അതൊരു ഡേറ്റിംഗ് ആപ്പായിരുന്നു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾ അന്വേഷണം നടത്തി. പോസ്റ്ററിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു.
ഡെയിലി നിങ്ങളൊരു 5 മണിക്കൂർ വർക്ക് ചെയ്താൽ ഡെയിലി 3000 അടുപ്പിച്ച് പേയ്മെന്റ് വരും. ഇത് വീക്കിലിയാണ് പേയ്മെന്റ് ചെയ്യുന്നത്. നമ്മളിൽ 1.5 ലക്ഷം മേടിക്കുന്നവരുണ്ട്. എന്നിട്ട് പറഞ്ഞാൽ അവരെ പൈസക്ക് വേണ്ടി മെനക്കെട്ടിരുന്നവരാകുമ്പോൾ വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഫോട്ടോ ലാബിൽ കയറ്റി ഫോട്ടോ ചേഞ്ച് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഈ വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ വിളിക്കുന്നവനെ NRIസും പല രാജ്യത്തു നിന്നും വിളിക്കുന്ന മലയാളീസാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട്ലി ആയിട്ട് അയച്ചിട്ട് എവിടെ സ്ഥലം എന്ത് സ്മാർട്ടായിട്ട് സംസാരിച്ചാൽ മതി.
ഊരോ പേരോ മറ്റു വിവരങ്ങളോ ഫോണിൽ വിളിക്കുന്നയാൾ പറയില്ല. എന്നാൽ കിട്ടാൻ പോകുന്ന പണത്തിന്റെ വലിയ കണക്കുകൾ മാത്രം പറയും, പ്രലോഭിപ്പിക്കും.
ഇതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. നോർമലി ഇന്ന് സംസാരിക്കുന്നവരുണ്ട്, ഇവരുമായിട്ട് എൻകറേജ് ചെയ്ത് സംസാരിക്കുന്നവരുമുണ്ട്. നിങ്ങളതിന് ക്ലിയർലി പറയില്ല. എന്നാൽ ഈ 2.5 ലക്ഷം മേടിക്കുന്ന കൊച്ചെന്ന് പറഞ്ഞ് അവർ പറയുന്ന സപ്പോർട്ട് ചെയ്ത് ഷോ ഒക്കെ കൊടുക്കാറുണ്ട്. ഇപ്പൊ ഹസ്ബൻഡ് അറിയാതെ വിളിക്കുന്ന ചേച്ചിമാരുണ്ട്, പാവ രാവിലെ കയറിയിട്ട് അവർ പക്ഷെ 3-4 ലക്ഷം പോയിന്റ് ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത്.
ചിരിക്കണവൻ.
NRIസും മറ്റേ അവരൊക്കെ ഫ്രീ ആയിട്ട് നൈറ്റ് ഇരുന്ന ഒരു 10,000 വരെ ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് സ്ക്രീൻഷോട്ടും വർക്കത്തില്ല, വീഡിയോ കോളും വർക്കത്തില്ല. അതാണ് ഈ ആപ്പിന്റെ ഏറ്റവും സെക്യൂരിറ്റി. താൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ഒരു തേങ്ങ വർക്കാവത്തില്ല. അതാണ് ഈ പിള്ളേർക്ക് ധൈര്യത്തിൽ ഷോ കൊടുക്കുന്നത്. കൊച്ചു പിള്ളേരാണ് കൊടുക്കുന്നത്, +2 പഠിക്കുന്നതൊക്കെ. തുടങ്ങിയ മറ്റേ തുടങ്ങിയ ആൾ ഗുണം പെട്ടെന്ന് ഒരു പൈസ കൂടുതൽ കിട്ടും, 1.5 ലക്ഷം കിട്ടും. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനെയും കൂടെ ആഡ് ചെയ്താൽ എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് അത് തരാം.
ഞാനും ചെയ്യണോ?
തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴുന്ന സ്ത്രീകളുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം സംഘം ചോർത്തിയെടുക്കും. പിന്നീട് കരകയറാനാകാത്ത വിധം കുരുക്കിലാകുന്ന സ്ത്രീകൾക്ക് ഇവർ പറയുന്നതനുസരിക്കുകയല്ലാതെ മറ്റു വഴിയില്ലാതെയാകും.
അവർ ലക്ഷ്യമിടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും കോളേജ് സ്റ്റുഡൻസിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ കോളേജിന്റെ പരിസരത്തും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടുതലുള്ളിടത്തും കൊണ്ടുവന്ന് ഇത് ഒട്ടിച്ചു വെക്കുന്നത്. ഒരു 5 പ്രാവശ്യമെങ്കിലും ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ.
സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നതുകൊണ്ടാണ് ഈ ആപ്പുകളുടെ പേരുകൾ ഞങ്ങൾ പുറത്തു പറയാത്തത്. പലരുടെയും പരാതിയിൽ അന്വേഷണം നടത്തി പ്രതികളെ പിടിച്ചെങ്കിലും
ഈ കോൾ ചെയ്തിട്ടുള്ള ചങ്ങായി ഉണ്ടല്ലോ, അവന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കും ചിലപ്പോ ഇവൻ ഇതേ ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ടാവും. അവര് ചിലപ്പോ ഇതുപോലെ ആളുകളെയൊക്കെ വിളിച്ച് ഷോ ഒക്കെ കൊടുത്തിട്ട് കുറെ പോയിന്റ്സ് ഒക്കെ ഏണിയുണ്ടാവും, അല്ലെങ്കിൽ 2 ലക്ഷം 3 ലക്ഷം ഒക്കെ ചിലപ്പോ ഏണിയുണ്ടാവും. അപ്പോ അവന് തോന്നിക്കാണും, എന്തിനാ എന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ ഏൺ ചെയ്യണത്, നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും വീട്ടമ്മമാരും അങ്ങ് ഏൺ ചെയ്തോട്ടെ, അപ്പൊ ഒരു സർവീസ് ആകുമല്ലോ. അതാണ് ഇപ്പൊ അവൻ ചെയ്തോണ്ടിരിക്കണത്. അവൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചാ?
12ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേർ അല്ലെങ്കിൽ കൊച്ച് പിള്ളേരൊക്കെ ഷോ എടുക്കണ്ടത്രേ, എന്നിട്ട് പൈസ ഉണ്ടാക്കണ്ടത്രേ, പോയിന്റ് ഉണ്ടാക്കണ്ടത്രേ. ഈ 12ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെന്നൊക്കെ പറയുന്ന സമയത്ത് കൊച്ചു പിള്ളേരാണ്, 18 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ തികഞ്ഞാലും തികഞ്ഞില്ലെങ്കിലും പഠിക്കണ പിള്ളേരാ. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കാണിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഒരു പക്കാ ക്രൈം തന്നെയാണ്. ഇവനെയൊക്കെ പിടിച്ചോ പിടിച്ചില്ലേ എന്നുള്ളതൊന്നും നമുക്ക് വലിയ അറിവില്ല. പക്ഷെ പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഇതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ വേറൊരു കാര്യം അവൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങോട്ട് ദേഷ്യം വന്നു. കല്യാണം കഴിഞ്ഞ വീട്ടമ്മമാരും ഒക്കെ ഈ പണി എടുക്കണ്ടത്രേ, പാവങ്ങളാണ്, ഭർത്താക്കന്മാരറിയാണ്ട് അവർ പണിയെടുത്തിട്ട് പോയിന്റ്സ് ഒക്കെ ഏൺ ചെയ്യുന്നുണ്ടെന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി പറഞ്ഞിട്ട് ആ ചെങ്ങായി കക്ക കക്ക എന്ന് പറഞ്ഞിട്ട് ചിരിക്കണം. അവൻ്റെ പെടല് നോക്കി കൊടുക്കണ്ടേ, കഷ്ടം. ഇവൻ്റെയൊക്കെ വർത്താനം കേൾക്കണ സമയത്ത് തന്നെ നമുക്ക് അറിയാം ഒരു തീട്ടക്കണ്ടിയാണെന്ന്. പിന്നെ എന്നാലും നമ്മൾ എടുത്തൊന്ന് തീട്ടക്കണ്ടിയാണെന്ന് പറയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അപ്പം അതുകൊണ്ട് നമ്മൾ പറയണതാണേ, നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട. നമ്മൾ ഈ തീട്ടക്കണ്ടികളെ തീട്ടക്കണ്ടികൾ എന്ന് തന്നെ വിളിക്കണമല്ലോ, ഇല്ലെങ്കിൽ അവർക്ക് വിരോധം തോന്നിയാലോ. ഞാനൊരു കാര്യം വളരെ പ്രാക്ടിക്കലായിട്ട് പറയട്ടെ, നിങ്ങൾ കേൾക്കാമോ? ഇതുപോലെയുള്ള പരിപാടികളൊന്നും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതുപോലെയുള്ള എന്തോരം ഉടായ്പകൾ ഇനിയും നമ്മൾ കാണാൻ കിടക്കണോ. നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടി എന്താണ്? ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളതാണ്. ആളുകൾക്ക് ബോധം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് നിർബന്ധമായിട്ട് ഉണ്ടാവണം. നമുക്ക് എത്രയൊക്കെ പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാലും, നമ്മൾ ഏത് വൃത്തികെട്ട സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിലും, ഏത് നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള ഉടായ്പിൽ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പാടില്ല. എന്നാലും ചാടുന്ന ഒരുപാട് ആളുകൾ ഇനിയും ഉണ്ടാവും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ചാടും ചാടും ചാടും. എങ്ങനെ ചാടാതിരിക്കും? ഈ വിളിക്കണവൻ പറയണത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. എടുത്ത് വെച്ചങ്ങ് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയല്ലേ തലച്ചോറിൻ്റെ അകത്തേക്ക്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, സേഫാണ്, സേഫാണ്, 100% സേഫാണ്. ആർക്കും സ്ക്രീൻഷോട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആർക്കും സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒലക്കയുടെ മൂടാണ്, പിള്ളേരിത് ഉപയോഗിക്കുന്നുണ്ട്, ഷോ കൊടുക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. അപ്പം ഇത് കേൾക്കണ ബോധമുള്ള ആൾക്കാർ ഇട്ടെറിഞ്ഞിട്ട് അങ്ങ് പോയിക്കോളും. പക്ഷേ മറ്റൊരു ബോധമില്ലാത്തവരാണെന്നല്ല, ഇത് കേട്ടിട്ട് പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് എന്നാൽ പിന്നെ ഇവർ ഇത്രയും സേഫ്റ്റിയൊക്കെ പറയണ്ടല്ലോ, എന്നാൽ ആരും അറിയാത്ത പരിപാടിയാണ്, കുറച്ച് കാശും കിട്ടുന്ന പരിപാടിയാണ്, എന്നാൽ തല വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അങ്ങ് വെക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ചെന്ന് പെടുന്ന ആൾക്കാർ സംഭവം ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ സ്ക്രീൻഷോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. ഈ കമ്പനിയുടെ ഉടമസ്ഥതയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഡേറ്റിംഗ് ആപ്പിൻ്റെയൊക്കെ പുറകെ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ ഡാറ്റാസ് ഉണ്ടാവുമല്ലോ, ഇതിൻ്റെയൊക്കെ വീഡിയോ റെക്കോർഡിങ് പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇനി ഇതിൽ വർക്ക് ചെയ്യണ്ട, പണി പാളലാണ്, ഒരു സുഖമില്ല, പ്രശ്നമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ അവിടുന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ സമയത്ത് ഈ കമ്പനിയുടെ ആളുകൾ അല്ലെങ്കിൽ ഈ ഡേറ്റിംഗ് ആപ്പിൻ്റെ ആളുകളൊക്കെ നിങ്ങളുടെ ഈ ക്ലിപ്പുകളും പരിപാടികളും അല്ലെങ്കിൽ ഈ ഡാറ്റാസും ഒക്കെ വെച്ചിട്ട് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ ഇതിൽ നിന്ന് വിട്ടിട്ടെങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ വക ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളിത് പുറത്ത് വിടും, നമ്മൾ ആ സൈറ്റിലേക്ക് വിടും, ഈ സൈറ്റിലേക്ക് വിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭീഷണിയും കേട്ട് പേടിച്ചിട്ട് നമ്മൾ പിന്നെയും അവർ പറയുന്നത് കേട്ട് വഴങ്ങിയിട്ട് പിന്നെയും കുറേ കോളുകൾ, വീഡിയോ കോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പെറ്റ് കിടക്കേണ്ടി വരില്ലേ? ആ ഒരു റിസ്ക് ഫാക്ടറിനെ കുറിച്ചിട്ട് പല ആൾക്കാരും ചിന്തിക്കാതെ പിന്നെയും ഇതുപോലെയുള്ള പരിപാടികളിൽ ചെന്ന് ചാടിക്കൊടുക്കും ചാടിക്കൊടുക്കും എന്നിട്ട് പെടുകയും ചെയ്യും എന്നുള്ളതാണ് റിയാലിറ്റി. അങ്ങനെ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. കാശുണ്ടാക്കാൻ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പറ്റുകയാണെങ്കിൽ ശ്രമിക്കുക. ആര് ശ്രമിക്കാനല്ലേ, എല്ലാവരും എളുപ്പപ്പണിക്കല്ലേ നിൽക്കുകയുള്ളൂ. ഇതുപോലെ ഉള്ള ഏതെങ്കിലും കിഴങ്ങന്മാർ ഇതുപോലെ വിളിച്ചിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടുന്ന ആളുകളൊക്കെ ഒരുപാട് ആക്ച്വലി ഉണ്ടാവും. നമ്മൾ പലതും അറിയുന്നില്ലെന്ന് മാത്രം. ഭയങ്കര പ്രശ്നമാണെന്നേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അത് മനസ്സിലാവില്ല, പോയി പെട്ടാലേ മനസ്സിലാവുള്ളൂ. എന്തോരം വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, എന്തോരം ഉടായ്പകളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ പ്രശ്നമാണെന്നുള്ളത് ഇപ്പോഴും പല ആൾക്കാർക്കും ഒരു ബോധമുണ്ടാവുന്നില്ല എന്നുള്ളിടത്താണ് പണി കിട്ടുന്നേ. ഛേ, പറയുന്നത് കേട്ടില്ലേ, കൊച്ചു കുട്ടികളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ 12ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെയൊക്കെ ഷോ കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാണ്ട് അപ്പുറത്തിരുന്ന നാറി പറയുമ്പോൾ അവനെയൊക്കെ പിടിച്ച് ചെകിട് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് വേണ്ടത്. ഛേ, ഇനി വേറൊരു കാര്യം പറയാം. ഇനി ഇതൊക്കെ മാറ്റി നിർത്താം, ഇതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. പോട്ടെ പോട്ടെ പോട്ടെ, ഇനി വേറൊരു വിഷയത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇവിടെ വേറെ കുറേ സ്കാമുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അതിൽ പെട്ടുപോകുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ വാട്സാപ്പിലേക്കൊക്കെ വരും, Are you interested? Video call 500 rupees, സാധാരണ call 200 rupees, just chat 50 rupees, demo call 20 rupees. ഇത് കാണുന്ന സമയത്ത് തന്നെ ബോധമുള്ളവന് മനസ്സിലാവും ഇതെന്തോ ഉടായിപ്പാണെന്ന്. പക്ഷേ ഈ സംഗതി കൊള്ളാലോ, പോയാ 500 കിട്ടിയ വീഡിയോ കോള് 2 ഷോ കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ട് മൂത്ത് നിൽക്കണ സമയത്ത് അവരുടെ അക്കൗണ്ട് നമ്പർക്ക് കാശങ്ങ് അയച്ചു കൊടുക്കും. കാശങ്ങ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയണ ഷോ ഒക്കെ കിട്ടുമോ? ഉണ്ട കിട്ടും, നോക്കിയിരുന്നോ. അവരൊരൊറ്റ മുങ്ങ അങ്ങ് മുങ്ങിക്കളയും. ഇതിൽ പോയിട്ട് പെടുന്ന കുറേ ടീമുകളൊക്കെ ഉണ്ട്. അവരുടെ കാര്യമൊക്കെ പരിതാപകരമാണ്. എന്താ ചെയ്യാ, കാശും പോയി ഷോയും കിട്ടിയില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഉണ്ടെന്നേ, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഇതുപോലത്തെ മെസ്സേജുകളൊക്കെ ആളുകൾക്ക് വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിന് ഇതുപോലെയുള്ള കുറേ മെസ്സേജുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കുറേ പെണ്ണിൻ്റെ ഒക്കെ ഐഡിയ എന്നൊക്കെ പറയണോ, ഒക്കെ ഫേക്കാണ്.
ഒക്കെ ഫേക്കാണ്. പിന്നെ എന്താണ് പല പോസ്റ്റുകളുടെ താഴെ സർവീസ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇതുപോലെയുള്ള കുറേ കൊണ സാധനങ്ങളൊക്കെ വരാറുണ്ട്. അതിലൊക്കെ കൊണ്ടുപോയിട്ട് ഞെക്കിയിട്ട് പെട്ടുപോണ ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടെന്നേ. പലരും മടി വിചാരിച്ചിട്ട് വാ തുറന്നിട്ട് പറയുന്നില്ല. കാരണം എന്താണ്, അയ്യോ എന്നെ പറ്റിച്ചടാ, എന്നെ പറ്റിച്ചത്, അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നതെന്നൊക്കെ പബ്ലിക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണെന്നാണ് വിചാരം. അങ്ങനെ വിചാരിച്ചിട്ട് പലരും പെട്ടിട്ട് മേപ്പെട്ട് നോക്കിയത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉടായ്പകളാ. സോഷ്യൽ മീഡിയക്കകത്ത് ഉടായ്പകൾ നിൽക്കാൻ വേണ്ടി പോണില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? പറ്റിക്കപ്പെടാൻ ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഈ പറ്റിക്കപ്പെടാൻ ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ടും ലൈംഗിക ദാരിദ്ര്യം ഉള്ളത് കൊണ്ടും ഇതുപോലെയുള്ള ഉടായ്പകൾക്കൊന്നും യാതൊരു കുറവുണ്ടാവില്ല, കൂടിക്കൊണ്ടേയിരിക്കും. പല തരത്തിൽ പല വെറൈറ്റി ഓഫ് ഉടായ്പകൾ നമുക്ക് ഇനിയും കേൾക്കാനും കാണാനുള്ള അവസരം ഉണ്ടാവൂടോ. പിന്നെന്താ, ഈ വർക്ക് ഫ്രം ഹോമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ സെറ്റപ്പുകൾ ആൾക്കാർ തപ്പുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കാൻ വേണ്ടി കുറേ തപ്പുണ്ട്. അപ്പോൾ പല വർക്ക് ഫ്രം ഹോമിലും എന്താ പറയുക, ആൾക്കാർ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കണ സമയത്ത് അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്തൊക്കെ അവർ പറയും, നിങ്ങളെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല, you are selected, ഇത്ര നേരം നിങ്ങൾ പണിയെടുക്കണം, പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ ഇത്ര എമൗണ്ട് നിങ്ങൾ ഞങ്ങൾ പറയണ നമ്പറിലേക്കൊന്ന് അയച്ചു തരണം, അപ്പോഴാണ് നിങ്ങൾക്ക് ബാക്കി സാലറി ആയിട്ടൊക്കെ നമ്മൾ തരാൻ വേണ്ടി പോകണമെന്നൊക്കെ പറയും. അപ്പോൾ പാവങ്ങൾ നിസ്സഹായാവസ്ഥയെ കൊണ്ടൊക്കെ ശരി ആയിക്കോട്ടെ, ജോലിയൊക്കെ കിട്ടുമല്ലോ, Work From Home അല്ലേ, സുഖമായി, കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നാലേ ജോലി കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയണ കാശ് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് കാര്യം? പിന്നെ അവരുടെ യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ ആക്ച്വലി ഉണ്ടാവത്തില്ല, അവിടെയും പറ്റിക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ കുറേ സ്കാമുകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ സ്കാമുകൾ എന്താ പറയുക, ഇവിടെ ലൈംഗിക ദാരിദ്ര്യത്തിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വേട്ടാവളിയന്മാർ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ തൊഴിലില്ലായ്മയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ജോലി അന്വേഷിക്കുക, ജോലി കിട്ടി എന്ന് പറയുമ്പോഴേക്കും കൊണ്ടുപോയി തലവെക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചിട്ടൊക്കെ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗൂഗിൾ ചെയ്യുക, കമ്പനികളെ കുറിച്ചിട്ട് വിളിച്ച് അന്വേഷിക്കുക, റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിലേക്ക്. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ തലവെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാതെയൊക്കെ നിങ്ങൾ തലവെക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, കുടുങ്ങി. പിന്നെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ചില കമ്പനികളിലേക്കൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ അടുത്ത് കാശ് ചോദിച്ചിട്ട് കാശ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി തരാമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നമ്പാൻ വേണ്ടി നിൽക്കരുത്. ഒരു കമ്പനി, ഞാൻ എടുത്തു പറയണു, ഒരു കമ്പനിയും എന്താ പറയുക, ഇങ്ങോട്ട് കമ്പനിക്ക് കാശ് കൊടുത്തിട്ട് നിങ്ങൾ എടുക്കണ പരിപാടി ഉണ്ടല്ലോ, അത് ഉടായ്പാണ്, ഉടായ്പാണത്, ഉടായ്പാണ്. ഓ എന്നാൽ പിന്നെ ഏതാണ് ഇത്ര ദരിദ്രം പിടിച്ച കമ്പനി എന്നുള്ള കാര്യമാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്.
ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കമ്പനി അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് ജോലി തരിക എന്ന് പറയുമ്പോൾ അതൊരു ദാരിദ്ര്യം പിടിച്ച കമ്പനിയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഗതികെട്ട അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ പിന്മാറാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നിങ്ങളുടെ ഗതികെട്ട അവസ്ഥ കൊണ്ട് നിങ്ങൾ കാശ് കൊടുക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്കായിരിക്കും പോകുന്നത്. അതൊരു ചതിയാണത്. അപ്പം ഇങ്ങനെ കുറേ സ്കാമുകൾ സോഷ്യൽ മീഡിയക്കകത്ത് ആക്ച്വലി ഉണ്ട്. ഇതിന് മുമ്പും നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു സുഖം. കാരണം ഉടായ്പകൾ നടക്കണു, അതിനനുസരിച്ച് പറ്റിക്കപ്പെട്ടോണ്ടും കൂടി ഇരിക്കുകയാണല്ലോ ആളുകൾ. അപ്പോൾ ഈ ടോപ്പിക്ക് എപ്പോഴും പഴകുന്നില്ല, ഇതെപ്പോഴും പുതുമയോടുകൂടി തന്നെ നിലനിൽക്കും. 5 കൊല്ലം കഴിഞ്ഞാലും ഇതേ പുതുമ നിലനിൽക്കുന്നതാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. റെലവൻസ് ഉണ്ട് ഇപ്പോഴും ഈ കണ്ടന്റിന്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഡേറ്റിംഗ് ആപ്പുകളെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഡേറ്റിംഗ് വെബ്സൈറ്റുകളെ കുറിച്ചിട്ടാണ്. എല്ലാ ഡേറ്റിംഗ് ആപ്പുകളും വെബ്സൈറ്റുകളും ഉടായ്പാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സൈഡിൽ കൂടെ വളരെ ന്യായമായിട്ട് പ്രവർത്തിച്ചു പോകുന്ന ഡേറ്റിംഗ് ആപ്പുകളൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഭൂരിഭാഗം വരുന്ന ഡേറ്റിംഗ് ആപ്പുകളും വെബ്സൈറ്റുകളും ഒക്കെ ഉടായ്പാണ്, പക്കാ ഉടായ്പാണെന്ന് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ആണുങ്ങളുടെ കേസിൽ നിന്നുകൊണ്ട് സംസാരിക്കാം. പെൺപിള്ളേരുടെ കാര്യം അധികം വലിയ പിടുത്തമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആണുങ്ങളുടെ ഭാഗത്തു നിന്ന് സംസാരിക്കാം. പണ്ടൊക്കെ പലരും ഗൂഗിളിലൊക്കെ പോയിട്ട് തപ്പിക്കാണുമല്ലോ online video calling apps, online video calling അല്ലെങ്കിൽ random video call with girls അല്ലെങ്കിൽ ബോയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ തപ്പുന്ന സമയത്ത് കുറേ വെബ്സൈറ്റുകളുടെ ലിസ്റ്റൊക്കെ വരും ഗൂഗിളിൽ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ക്ലിക്ക് ചെയ്തങ്ങ് വിട്ടിട്ട് കയറിയിട്ട് ഇരുന്ന് സ്വൈപ്പ് ചെയ്ത് വിടും. സ്വൈപ്പോട് സ്വൈപ്പ്, ഇപ്പം പെണ്ണ് വരും, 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 ഇപ്പം പെണ്ണ് വരും. എവിടെ പെണ്ണ്? ഒരു പെണ്ണും ഇല്ല. ഒരു പെണ്ണും വരാനും പോണില്ല ഇത്തരത്തിലുള്ള ആപ്പുകളിൽ. ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ആണുങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും പല്ലിളിച്ചിട്ട്. കുറേ എണ്ണത്തിൻ്റെയൊക്കെ കിളി പോയിട്ടുണ്ടാവും. കാരണം അപ്പുറത്തിരിക്കണവനും ഏതെങ്കിലും പെണ്ണ് വരുമെന്ന് പറഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പലരും ഇരുന്നിരുന്ന് കടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പലരും ചിലപ്പോൾ അടിയിലൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. കുടുകുടുവും കാണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സ്വൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാരുടെ പിടുക്കാൻ മണിയും കണ്ടുകൊണ്ടിരിക്കേണ്ട ഗതികേടൊക്കെ ആയിരിക്കും. പിന്നെ കുറേ ഒരു സ്വൈപ്പൊക്കെ കഴിയുമ്പോഴേക്കും അവസാനം if you want only girls you must pay this much amount എന്ന് പറയും. അപ്പോൾ കുറേ കടകന്മാർ ഇത് കണ്ടിട്ട് എന്നാൽ പിന്നെ പേ ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ മാത്രമല്ലേ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പേ ചെയ്യും. അത് അടുത്ത ഉടായ്പ്. പേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും പെണ്ണിനെ കിട്ടാൻ വേണ്ടി പോകണില്ല, ഒരു തേങ്ങേനും കിട്ടാൻ വേണ്ടി പോകണില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ അവർ നിങ്ങളെ എന്താണ് പറയുക, സ്കിപ്പ് അടിച്ചിട്ട് അങ്ങോട്ട് വിടും. നിങ്ങളെ സ്കിപ്പ് അടിച്ചിട്ട് വിടും. അപ്പോൾ നിങ്ങളുടെ കാശ് പോയി. വീണ്ടും മേപ്പെട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇതൊന്നും വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമൊന്നുമല്ല. പണ്ട് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും പലരും ഇതുപോലെയുള്ള ഡേറ്റിംഗ് ആപ്പുകളിലും അല്ലെങ്കിൽ വെബ്സൈറ്റുകളിലും ഒക്കെ പോയിട്ട് പല്ലിളിച്ചുകൊണ്ട് ആക്ച്വലി ഇരിക്കുന്നുണ്ട്. അവർക്ക് ഈ എന്താണ് ഡിങ് ഡിങ് മണികളൊക്കെ കണ്ണി കണ്ടവൻ്റെ കണ്ടുകൊണ്ടിരിക്കേണ്ട ഗതികേട് തന്നെയാണ്. ഇപ്പോൾ സിബിനിസം ചാനൽ നമുക്കറിയാലോ. അപ്പം മൂപ്പര് ഈ ഒമേഗിളിലൊക്കെ ആണ് പ്രാങ്ക് ചെയ്യുന്നത്. അപ്പോൾ മൂപ്പര് പ്രാങ്ക് ചെയ്യുന്ന സമയത്ത് മൂപ്പര് പെണ്ണിൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കണവനൊക്കെ ഇങ്ങനെ മൂണ്ടായിട്ടൊക്കെ ആയിരിക്കും ഇരിക്കണത്. Oh, what is your name, how can we play home home like that, മൂട്ടായിട്ടായിരിക്കും ഇരിക്കുന്നത്. പെട്ടെന്ന് സിബിനിസം വേഷമൊക്കെ മാറിയിട്ട് ആണാവണ സമയത്ത് അപ്പുറത്തിരിക്കണവൻ ഞെട്ടും. അപ്പോൾ അവൻ്റെ മാനസികാവസ്ഥ എന്ന് പറയണോ, അയ്യോ ഞാൻ ഇവനെയൊക്കെ നോക്കിയിട്ട് എൻ്റെ അടിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഇളക്കമൊക്കെ ഉണ്ടായി, ആകെ വികാരബലിതനൊക്കെയായി, ഇതാണായിരുന്നോ, വല്ലാത്തൊരു കുറ്റബോധമൊക്കെ ചിലപ്പോൾ തോന്നും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഹാപ്പനിയാണ്. ഇതിപ്പോൾ സിബിനിസമൊക്കെ ഇപ്പോൾ കുറേയായിട്ട് അത് നിർത്തി പോകുന്നു, ഞാനിപ്പോൾ കാണാറില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് തന്നെ തൊപ്പി, MRZ തൊപ്പിയുടെ ഒരു സംഭവം നമ്മൾ കണ്ടില്ലേ? ഇവരേതോ ഒരു ഓൺലൈൻ വീഡിയോ കോളിംഗ് ആപ്പിലോ വെബ്സൈറ്റിലോ മറ്റേ കയറി ചെന്നിട്ട് എന്താണ് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെ ഇരുത്തിയിട്ട് സ്വൈപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആണുങ്ങൾ ഇവളുടെ അടുത്ത് വർത്തമാനം പറയാൻ വേണ്ടി തുടങ്ങി, ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ കൂടുതലും പെണ്ണുങ്ങളിരിക്കുന്ന സമയത്ത് ആണുങ്ങളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആണുങ്ങളിരുന്നിട്ട് പെണ്ണുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആപ്പുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണി കണ്ടവൻ്റെ ബുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് റിയാലിറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ജോലി എടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതൊക്കെ പ്രശ്നമാണ്. അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത്തരത്തിലുള്ള ആപ്പിലേക്ക് കയറിയിട്ട് ഇപ്പം പെണ്ണ് വരും, ഇപ്പം പെണ്ണ് വരും, ഇപ്പം പെണ്ണ് വരും, അങ്ങോട്ട് പോന്നോട്ടെ അങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇരിപ്പന്നെ ഉണ്ടാവുള്ളൂ, കുറേ സമയം പോയി കിട്ടും, ചിലപ്പോൾ കാശ് പോകാനുള്ള സാധ്യതയുണ്ട്, യാതൊരു കാര്യമില്ല, ചിലപ്പോൾ പ്രാന്താവും. ഇതിൻ്റെ പുറകെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം നിങ്ങൾ ചോദിക്കും, നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇതൊക്കെ നോക്കിയിട്ട് എന്ന്. ഇപ്പം പ്രായം 31. പണ്ട് ഈ 21 വയസ്സിലൊക്കെ നമ്മൾ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ഇതെന്താ പരിപാടി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കയറി ചെന്നിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ നമുക്ക് പേടി ചെയ്തുകൊണ്ട് നമ്മൾ തുണിയിരി ഇരിക്കാനൊന്നും നിൽക്കില്ല. നമുക്ക് അഭിമാന പ്രശ്നം, നമ്മൾ ഭയങ്കര അഹങ്കാരിയും ഭയങ്കര ഈഗോയിസ്റ്റിക്കായ ആളായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സാധനങ്ങളൊന്നും ആർക്കും ഓൺലൈനിലൊന്നും കാണിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. പണ്ടേ അഹങ്കാരി എന്നുള്ള പേരുണ്ട്. അപ്പോൾ നമ്മളിത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയിട്ടും കൊക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു സുഹൃത്തുക്കളൊക്കെ ആയിട്ട്. അപ്പോൾ കയറുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ എത്രയെന്ന് പറഞ്ഞിട്ടാ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയം ഇപ്പോൾ പെണ്ണ് വരുമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എവിടെ കാണാൻ ഒരു പെണ്ണിനെയും കിട്ടൂലെന്നേ, കുറേ എണ്ണം മണിയും കാണിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. ഒന്ന് രണ്ട് മണിയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മതിയാവും, ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവൂല, നമുക്ക് പ്രാന്താവെന്ന് വിചാരിച്ച് നമ്മൾ അന്ന് വിട്ടതാ. മനസ്സിലായാ? നമുക്കിത് അന്നേ മനസ്സിലായി. നമ്മൾ പ്രായപൂർത്തിയായ സമയത്തേ നമുക്ക് ഈ വക ഉടായ്പകളെ കുറിച്ചിട്ട് മനസ്സിലായതാണ്, ഇതൊക്കെ വെറും ഫേക്കാ, ഉടായ്പ, ഒരു പെണ്ണിന് ഇതിൻ്റെ അകത്ത് കിട്ടാൻ വേണ്ടി പോകേണ്ട മനസ്സിലാക്കി നമ്മൾ അന്ന് വിട്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അല്ലേ നമ്മൾ പണ്ട് ഓർക്കുട്ടുള്ള സമയത്തേ നമ്മളിതിൻ്റെ അകത്ത് വളരെ ആക്റ്റീവാണ് സോഷ്യൽ മീഡിയക്കകത്ത്. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. യാഹു മെസ്സഞ്ചറിൻ്റെ അകത്ത് അത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ളതാട്ടോ. യാഹു മെസ്സഞ്ചറിൻ്റെ അകത്തൊരു പബ്ലിക് ചാറ്റ് റൂം ഉണ്ടായിരുന്നു. അത് വളരെ ഡീസൻറ്റ് സംഭവമായിരുന്നു. ഞാൻ പണ്ട് WWEനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ WWEൻ്റെ ഒരു ചാറ്റ് റൂമുണ്ട്, അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നമ്മൾ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യും, പുറം രാജ്യത്തെ ആൾക്കാരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യും. അതൊക്കെ വളരെ നൈസായിട്ടുള്ള സംഗതികളായിരുന്നു. അത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ online video calling app, chat room എന്നൊക്കെ പറയുന്നത് വെറും ഉടായ്പ സംഗതികളാണ്. അത് ഉടായ്പാണെന്ന് ആദ്യത്തെ തവണ മനസ്സിലായപ്പോൾ തന്നെ നമ്മളത് വിട്ടു.
നമുക്ക് മനസ്സിലാവും ഇനി അതിൻ്റെ അകത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ ടൈം വേസ്റ്റ് ആവും, നമുക്ക് പ്രാന്താവും, നമ്മൾ അഡിക്ഷൻ ആവും, നമ്മളിത് തപ്പി തപ്പിയിട്ട് നമ്മുടെ വേറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള മൈൻഡ് നഷ്ടപ്പെടും. മനസ്സിലായപ്പോഴേ വിട്ടു. പക്ഷേ ഇപ്പോഴും പല പിള്ളേർക്കും ഇതൊന്നും മനസ്സിലാക്കാനുള്ളതായിട്ടില്ല. ഇപ്പോഴും പല പിള്ളേരും രാത്രി ആവുന്ന സമയത്ത് ഇപ്പോൾ പെണ്ണ് വരുന്ന പറഞ്ഞിട്ട് ഗൂഗിളിൽ ഇങ്ങനെ ഓൺലൈൻ വീഡിയോ കോളിംഗ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ് തപ്പിയിട്ട് അല്ലെങ്കിൽ വെബ്സൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കയറി ചെന്നിട്ട് കണകുണ പരിപാടികൾ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവരോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പ്രായത്തിൻ്റെയാണ്. ഒരു പ്രായമൊക്കെ ആവുന്ന സമയത്ത് അറിയാലോ, ഇപ്പോൾ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഒരു എന്താ പറയുക ഒരു മൂടൊക്കെ ആവും, ഇങ്ങനെ ഒന്ന് രസിക്കാനൊക്കെ തോന്നും, അത് തെറ്റല്ല. പക്ഷെ എന്നാലും അതിനുപയോഗിക്കേണ്ട മാർഗ്ഗങ്ങൾ ഈ പറഞ്ഞ ആപ്പോ അല്ലെങ്കിൽ വീഡിയോ കോളിംഗ് സെറ്റപ്പുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. അതിൻ്റെ പുറകെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടും, നിങ്ങളെ കാശ് പോവും, നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടും, എന്താ പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം മൊത്തം പോയിട്ട് നിങ്ങൾക്ക് വേറെ വല്ല രോഗമായിട്ടൊക്കെ മാറും. ഇത് ഷുവറാണ്. അപ്പോൾ <clears throat> ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. That's it. എല്ലാം സൂക്ഷിക്കുക കേട്ടോ, എല്ലാം സൂക്ഷിക്കുക. ഇപ്പോൾ ഈ കാലം എന്ന് പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇവിടെ നല്ല കാര്യങ്ങൾ മാത്രമൊന്നുമല്ല നടക്കുന്നത്, കൂടുതലും പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്, ഉടായ്പകൾ കാണിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്, ഉടായ്പ കാണിച്ച് കാശുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വളരെ കോൺഷ്യസ് ആയിട്ട് വെക്കുക. കാരണം നിങ്ങളെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ എല്ലാം നമ്മുടെ കയ്യിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. നമ്മുടെ ഒരു ടൈമിലെ താളം തെറ്റൽ മതി നമ്മളെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കാൻ. So use your brains, behave according to that, move according to that. Take care, bye bye.